യു എ ഇയിൽ സന്ദർശക വിസയിലെത്തുന്നവര് വിസ ചേഞ്ച് കൂടാതെ തന്നെ ജോലിയിൽ പ്രവേശിക്കുക എന്ന് പറയുന്നത് അനധികൃതമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് പ്രത്യേകിച്ച് പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. എങ്കിലും അത്തരം കാര്യങ്ങൾ പലപ്പോഴും പലയിടങ്ങളിലും നടക്കാറുണ്ട്. പല ആളുകളും അതിന്റെ ഭവിഷ്യത്തറിയാതെ പിന്തുടരുന്നുണ്ട്. അപ്പൊ ഇന്ന് യു എ ഇയിലെ ട്രാവൽ ഏജൻസ് അടക്കം ഓർമ്മപ്പെടുത്തുന്നത്, ഒരു കാരണവശാലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. പിടിക്കപ്പെട്ടാൽ നിങ്ങളുടെ ഭാവി ഇരുളിലാക്കാവുന്ന തരത്തിലുള്ള കർശനമായ നിയമ നടപടികൾ നിങ്ങൾക്ക് നേരിടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ പൊതുമാപ്പുമായി ബന്ധപ്പെട്ട കാലാവധിയൊക്കെ കഴിഞ്ഞ സാഹചര്യത്തിൽ രാജ്യത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ ഇല്ലീഗൽ റെസിഡൻസിനെയും അല്ലെങ്കിൽ അനധികൃതമായി പണിയെടുക്കുന്നവരെയും ഒക്കെ കണ്ടെത്തുന്ന തരത്തിലേക്ക് പരിശോധനകൾ വ്യാപകമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും വിസിറ്റ് വിസയിൽ ജോലി ചെയ്യുന്നതടക്കമുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടരുത്. നിയമ നടപടികൾ കടുത്തതായിരിക്കും, ശിക്ഷകൾ കടുത്തതായിരിക്കുമെന്ന് ട്രാവൽ ഏജൻസ് അടക്കം ആളുകളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ദുബായിലെ വിവിധ ഇടങ്ങളിൽ നിന്ന് ഷെയ്ഖ് റാഷിദ് റോഡിലേക്ക് കടക്കുന്ന തരത്തിൽ ഇൻഫിനിറ്റി ബ്രിഡ്ജിൽ നിന്ന് മൂന്ന് വരി മേൽപ്പാലം തുറന്നതാണ് ഇന്നിനി പറയാനുള്ളത്. ഒരുപാട് ട്രാഫിക് കൺജഷൻ കുറയ്ക്കാൻ സഹായകമായിട്ടുള്ള ഒരു നിലപാടാണ് ആർ ടി എ ഇപ്പൊ സ്വീകരിച്ചിട്ടുള്ളത്. ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി പത്ത് മീറ്റർ നീളത്തിലുള്ള ഈ പുതിയ മേൽപ്പാലം പ്രാബല്യത്തിൽ വന്നതോടെ മണിക്കൂറിൽ ഏകദേശം ഒരു നാലായിരത്തി എണ്ണൂറിൽ പരം വാഹനങ്ങൾ അറ്റ് എ ടൈം കടന്നു പോകാൻ കഴിയും. ദുബായിലെ ട്രാഫിക് കൺജഷനുകളുമായി ബന്ധപ്പെട്ട വളരെ വലിയ കുറവ് വരുത്താൻ പുതിയ മേൽപ്പാലത്തിന് സഹായകമാകും കഴിയും എന്നാണ് ആർ ടി എ വ്യക്തമാക്കുന്നത്. അൽജിന്ദഗ ഇടനാഴിയുമായി ബന്ധപ്പെട്ട നവീകരണ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് പുതിയ മേൽപ്പാലവും കടന്നു വന്നിരിക്കുന്നത്. എന്തായാലും ഇൻഫിനിറ്റി ബ്രിഡ്ജിൽ നിന്നും ഷെയ്ഖ് റാഷിദ് റോഡിലേക്ക് ബന്ധിപ്പിക്കുന്ന മൂന്ന് വരി മേൽപ്പാലമാണ് ആർ ടി എ ഇപ്പോൾ തുറന്നു കൊടുത്തിരിക്കുന്നത്. വാഹന തിരക്കുകളുമായി ബന്ധപ്പെട്ട് യു എ ഇയുടെ കാര്യം എടുത്തു പറയുമ്പോൾ കൂടുതൽ കൂടുതൽ ട്രാഫിക് തിരക്കുകളിലേക്ക് ആളുകൾ അമർന്നു പോകുന്നതിന്റെ കാഴ്ച പല എമിറേറ്റുകളിലും നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ച് പീക്ക് അവേഴ്സിലൊക്കെ ദുബായ് എമിറേറ്റിൽ പലയിടത്തുമുള്ള വാഹന തിരക്ക് എത്ര കണ്ടാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതിനൊരു പ്രധാനപ്പെട്ട കാരണം യു എ ഇ അധികൃതർ തന്നെ എടുത്തു കാട്ടുന്നുണ്ട്. അതായത് വാഹന പെരുപ്പം യു എ ഇയിൽ വളരെയധികം വർദ്ധിച്ചിട്ടുണ്ടെന്നാണ്. പോയ വർഷങ്ങളെ അപേക്ഷിച്ച് എട്ട് ശതമാനത്തോളാണ് ഈ വാഹന പെരുപ്പം യു എ ഇയിൽ ഉണ്ടായിരിക്കുന്നതെന്ന് യു എ ഇയുടെ ഊർജ ഇൻഫ്രാസ്ട്രക്ചർ മന്ത്രി സുഹൈൽ അൽ മസ്രൂയി തന്നെയാണ് വെളിപ്പെടുത്തുന്നത്. അദ്ദേഹം സജസ്റ്റ് ചെയ്യുന്നത് വാഹനങ്ങളുടെ ഓണർഷിപ്പിലടക്കം ചില നിയന്ത്രണങ്ങൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. ഒരുപക്ഷെ ആളുകൾ സ്വന്തം വാഹനങ്ങൾ ലിമിറ്റ് ചെയ്തുകൊണ്ട് പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ മാർഗങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്ന തരത്തിലേക്ക് പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ മാർഗങ്ങൾ എക്സ്പാൻഡ് ചെയ്യണം. ഇപ്പൊ സ്കൂളുകളിലേക്ക് കുട്ടികളെ അയക്കണമെന്നുണ്ടെങ്കിൽ അത് സ്കൂൾ ബസ്സുകളിൽ തന്നെ കുട്ടികളെ അയക്കുന്ന തരത്തിലേക്ക് വളരെ കർശനമായിട്ടുള്ള സംവിധാനങ്ങൾ കൊണ്ടുവരണം. സ്വന്തം വാഹനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെയുള്ള വ്യവസ്ഥകൾ വരണം. വാഹനങ്ങളുടെ ഓണർഷിപ്പിന്റെ കാര്യത്തിൽ ഒരു നിയന്ത്രണം വേണം. ഒരുപാട് വാഹനങ്ങൾ ഇപ്പോൾ ആക്സസ് ചെയ്യാൻ പറ്റുന്ന വിധത്തിലാണ് യു എ ഇയിലെ കാര്യങ്ങളൊക്കെ പോകുന്നത്. അതിലൊക്കെ നിയന്ത്രണങ്ങളെക്കുറിച്ചും വാഹന പെരുപ്പം നിയന്ത്രിക്കുന്നതിനെ കുറിച്ചും വളരെ ഗൗരവമായ ആലോചനകൾ വേണം എന്നുള്ളൊരു കാര്യമാണ് ഊർജ ഇൻഫ്രാസ്ട്രക്ചർ മന്ത്രി ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ ഒരു സർവേ പ്രകാരം യു എ ഇയിൽ ഇവിടെ താമസിക്കുന്ന ആളുകൾ എൺപത്തി മൂന്ന് ശതമാനവും സ്വന്തം കാര്യങ്ങൾക്കായി സ്വന്തം വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരാണ്. പതിമൂന്ന് ശതമാനം മാത്രമാണ് ഈ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ മാർഗങ്ങൾ ആവശ്യങ്ങൾക്കായി പ്രയോജനപ്പെടുത്തുന്നത്. അപ്പൊ കൂടുതൽ ആളുകൾ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ മാർഗങ്ങൾ ഉപയോഗപ്പെടുത്തിയാൽ വാഹന തിരക്കുകൾക്കൊരു പരിധിവരെ നിയന്ത്രിക്കാൻ കഴിയും. കാര്യങ്ങൾ കുറച്ചുകൂടി സ്മൂത്ത് ആയിട്ട് മുന്നോട്ട് പോകും. അപ്പൊ വളരെ കാര്യക്ഷമമായി അതിനുള്ള നടപടികൾ സ്വീകരിക്കണം, അതിനുള്ള നടപടികൾ ആലോചിക്കണമെന്ന് യു എ ഇയുടെ ഊർജ ഇൻഫ്രാസ്ട്രക്ചർ മിനിസ്റ്റർ പറയുകയും ചെയ്യുന്നുണ്ട്.
യു എ ഇയിലെ പെരുന്നാൾ അവധികൾ മാർച്ച് ഇരുപത്തി ഒൻപതിന് ചാന്ദ്രപ്പിറവി സംബന്ധിച്ച പ്രഖ്യാപനം വരുമ്പോൾ മാത്രമാണ് നാല് ദിവസമാണോ അഞ്ച് ദിവസമാണോ യു എ ഇയിൽ പെരുന്നാൾ അവധികൾ ഉണ്ടാവുക എന്നുള്ള ഒരു കാര്യത്തിൽ ഡിക്ലറേഷൻ വരികയുള്ളൂ. എന്തായാലും ഈ പെരുന്നാൾ അവധികളുടെ കാര്യത്തിൽ ആളുകൾ പ്ലാനിങ് ഓൾറെഡി ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ അവധികളുടെ സമയത്ത് കുടുംബം ഒന്നിച്ച് എവിടെയെങ്കിലും പുറത്തേക്ക് പോവുകയോ അല്ലെങ്കിൽ മറ്റു പരിപാടികളൊക്കെ ആലോചിക്കുകയൊക്കെയാണ് ഇപ്പൊ ആളുകൾ ചെയ്യുന്നത്. പുറത്തേക്ക് പോവുക എന്ന് പറയുമ്പോൾ മുപ്പത് ശതമാനത്തോളം വിമാന യാത്രാക്കൂലി പെരുന്നാൾ അവധിക്കാലത്ത് വർദ്ധിച്ചതിനാൽ പല കുടുംബങ്ങളും അതിൽ നിന്ന് പിന്മാറുന്നുണ്ട്. പിന്നെ ആളുകൾ ചൂസ് ചെയ്യുന്നത് സ്റ്റേക്കേഷൻ പോലുള്ള പരിപാടികളാണ്. അതായത് വീട്ടിൽ നിന്ന് മാറി ഏതെങ്കിലും നല്ല പ്രമുഖമായ ഹോട്ടലിൽ കുറച്ച് ദിവസം ഫാമിലിയോടൊപ്പം സ്പെൻഡ് ചെയ്യുക, അങ്ങനെയുള്ള ഒരു സംവിധാനമാണത്. അപ്പൊ അതിന് ആളുകളെ പ്രേരിപ്പിക്കുന്ന തരത്തിൽ യു എ ഇയിലെ പല ഹോട്ടലുകളിലും ഡിസ്കൗണ്ട് അടക്കമുള്ള നിരക്കിളവുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള ഒരു കാര്യം കൂടി നമുക്കിന്ന് പറയാനുണ്ട്. ഉദാഹരണത്തിന് അറ്റ്ലാന്റിസ് the റോയലിലും ഷെയ്ഖ് സായിദ് റോഡിലെ എച്ച് Dubai ഹോട്ടലും ഒക്കെ ഇരുപത് ശതമാനം കണ്ടാണ് നിരക്കിളവ് പ്രഖ്യാപിച്ചിരിക്കുന്നത് റൂം ബുക്കിങ്ങിനും മറ്റു കാര്യങ്ങൾക്കും ഒക്കെ. ഹിൽട്ടൺ ഗ്രൂപ്പിന് കീഴിലുള്ള ഹോട്ടലുകളിൽ ഏകദേശം പതിനഞ്ച് ശതമാനത്തോളം ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡബിൾ ട്രീ പോലുള്ള ഹോട്ടലുകളിൽ അതടക്കം Dubai യിലെ പല പ്രമുഖ ഹോട്ടലുകളിലും ഡിസ്കൗണ്ട് റേറ്റുകളൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ കുടുംബങ്ങൾക്ക് വിദേശയാത്ര അടക്കമുള്ള അവധിക്കാല ആഘോഷങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ സ്റ്റേക്കേഷൻ അടക്കമുള്ള കാര്യങ്ങൾ പരിഗണിക്കാവുന്നതാണെന്ന് ഈ ഡിസ്കൗണ്ടും മറ്റു കാര്യങ്ങളും ഒക്കെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അവധിക്കാലത്തെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഈ സ്കൂളുകളുമായി ബന്ധപ്പെട്ട സ്പ്രിംഗ് ബ്രേക്കുകളും ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇന്ന് മുതൽ മാർച്ച് ഇരുപത്തിനാല് മുതൽ ഏപ്രിൽ പതിനാല് വരെ മിക്ക സ്കൂളുകളും സ്പ്രിംഗ് ബ്രേക്കിന്റെ ഒരു സമയത്തിലേക്ക് കടന്നു പോവുകയാണ്. ഈ സ്പ്രിംഗ് ബ്രേക്കിന്റെ സമയത്ത് കുട്ടികൾക്ക് സ്പ്രിംഗ് ബ്രേക്ക് ക്യാമ്പുകൾ പല സ്കൂളുകളും നടത്തുന്നുണ്ട്. ക്യാമ്പുകൾ നടത്തുമ്പോൾ ഏകദേശം രാവിലെ ഒരു എട്ട് മണി മുതൽ വൈകുന്നേരം മൂന്നര വരെയാണ് ക്യാമ്പുകളൊക്കെ നടക്കുക. അപ്പൊ ഈ ക്യാമ്പുകൾ ആഴ്ചയിൽ അഞ്ച് ദിവസം അങ്ങനെയൊക്കെ കണക്കാക്കിയായിരിക്കും നടക്കുക. ഈ അഞ്ച് ദിവസത്തേക്ക് തന്നെ തൊള്ളായിരം ദിർഹം മുതൽ ആയിരത്തി അഞ്ഞൂറ് ദിർഹം വരെ പല സ്കൂളുകളും ഈടാക്കുന്നുണ്ട്. ഇത് വളരെ വലിയ ഭാരിച്ച ചെലവാണെന്ന് രക്ഷിതാക്കളടക്കം വ്യാപകമായിട്ട് പരാതി പറയുന്നുണ്ട്. ഇന്ന് യു എ ഇയുമായി ബന്ധപ്പെട്ട് എടുത്തു പറയാനുള്ള മറ്റൊരു കാര്യം യു എ ഇയിലെ കാലാവസ്ഥയാണ്. ഇന്നിപ്പോ പല സ്ഥലങ്ങളിലും ചെറിയ രീതിയിലുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രം പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ വെസ്റ്റേൺ ഏരിയയിലും ദ്വീപ് ഏരിയയിലും ഒക്കെ ഇന്ന് മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. താപനില കുറയും, പൊടി നിറഞ്ഞ അന്തരീക്ഷമായിരിക്കും. വടക്ക് പടിഞ്ഞാറൻ കാറ്റിനും സാധ്യതയുണ്ട്. പതിനഞ്ച് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ മണിക്കൂറിൽ കാറ്റ് വീശാനുള്ള സാധ്യതയുണ്ടെന്ന് എൻ സി എം പറയുന്നുണ്ട്. അപ്പൊ അതടക്കമുള്ള കാര്യങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിച്ചേക്കുക.